കുട്ടോ, വെക്കേഷനൊക്കെ ആയില്ലേ?
ആ
നിനക്ക് ബോറടിക്കണില്ലേ വെറുതെ ഇരിക്കുമ്പോ?
ആ ആ നമുക്കുണ്ടല്ലോ ഒരു കാര്യം ചെയ്താലോ?
എന്തുട്ടാ? ഓ, എന്ത് കൊതുക
നമുക്ക് ഊ- അവിടെ ഊഞ്ഞാല് കെട്ടിയാലോ?
എവിടെ?
അവിടെ.
ആ, നമുക്ക് ഊഞ്ഞാലേട്ടാ.
ഊഞ്ഞാല് കെട്ടാന്നാ.
ഓക്കെ.
ഉം.
അപ്പൊ നമ്മൾ ഈ കാണുന്ന മാവുമ്മേലാണ് കേട്ടോ ഊഞ്ഞാല കെട്ടണത്. നമുക്ക് കുറെ കുരുമുളകൊക്കെ ഇല്ലേ, കെട്ടാൻ പറ്റുമോ?
ആ കെട്ടാൻ കുഴപ്പമില്ല, അവിടെ കെട്ടാം.
ആ, അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് ചെയറിട്ട് അവിടെ ഊഞ്ഞാല. അപ്പൊ ഗായ്സ്, ഊഞ്ഞാല് കെട്ട് പരിപാടി ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ദാ അവിടെ അടിച്ച് വാരുന്നുണ്ട്, നമുക്ക് നോക്കിക്കൊണ്ടിരിക്കാം. ചെക്കൻ അവിടെ കിടന്ന് മണ്ണിലൊക്കെ കളിക്കുന്നുണ്ട്.
ആഹാ, ഒരു കാര്യം ചെയ്താ വേറെ ചൂട് വന്നിട്ട് അപ്പുറത്തുനിന്ന് അടിച്ചോ, അടിച്ചോടങ്ങിക്കോ.
വേണ്ട വേണ്ട. അപ്പൊ നമ്മുടെ അടിക്കല് സൈഡ് സൈഡായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ കുഞ്ഞു കുഞ്ഞ് കൂട്ടാക്കിട്ടിട്ട് കത്തിക്കാം. ഇതാ പേപ്പറും തീപ്പെട്ടി. നമുക്കടെ പുക കൈലാസ കുട്ട കൈലാസ ശിവന്റെ പോലെ ഡാൻസ് കളിക്ക്.
ഏ, ഓടി, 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 ഓടി. രണ്ടായിരം
കൈലാസത്തെ ഡാൻസ് അല്ലേ ഇത്? തീ കൊണ്ടേക്ക് വീഴല്ലേട്ടാ.
എന്തോട്ട് എടുക്കണേ?
ഹായ്, കോടമഞ്ഞ പോലെ അല്ലേ? ശ്വാസം മുട്ടണം. ഇനി നമുക്കിത് ഉരുക്കണ്ടേ? കയറിന്റെ അറ്റം ഉരുക്കാം, അല്ലെങ്കിൽ അത് പിന്നി പോരും.
കയറിന്റെ അരിക് അറ്റം ഒരു
ഈ തീയിൽ തന്നെ വെച്ച് കാണിക്കാം.
അയ്യോ എടുത്തോ.
മുരുക്കുണ്ട്.
ആ പുകേന്ന് മാറിക്ക്.
അപ്പൊ ക്യാമറ പോലെ.
അയ്യോ കൈ പൊള്ളുന്നു.
അപ്പൊ നമുക്ക് ഇനി ഊഞ്ഞാൽ കെട്ടാനുള്ളൊരു പലക തിരഞ്ഞെടുക്കാം കേട്ടോ. ഈ ഇറകരയുടെ ഉള്ളുണ്ടാവും. ഉള്ളിൽ എല്ലാ ടൈപ്പ് വിറകുണ്ട് ഇല്ലേ? പറമ്പിന്ന് കിട്ടണ എല്ലാ വിറകും ഉണ്ട് ഇതിന്റെ ഉള്ളില്. അപ്പൊ നമുക്ക് തെരഞ്ഞോക്കാം.
ഇത് വെച്ചിട്ടാക്കാം. നോക്കിയേ, ഇത് വെച്ച് കെട്ടാം.
ആ
ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ലേ?
ഉം
കൊണ്ടുപോയി നടക്ക്.
ഉം അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം.
ഓക്കേ.
അപ്പൊ അമ്മയും കുട്ടും ചെയർ എടുക്കാൻ പോയേക്കാട്ടോ. അപ്പൊ ഞാൻ ഇവിടെ ഒരു മാവിന്റെ കൊമ്പുമ്മേനെ ഇരിക്കാണ് കണ്ടോ. അങ്ങനെ ഇരിക്കാൻ പറ്റിയ കൊമ്പ്. ഇവിടെ പറമ്പ് ഫുള്ള് മാവും ഇങ്ങനത്തെ ഇരിക്കാൻ പറ്റുന്ന കൊമ്പൊക്കെയാണ്. അതുകൊണ്ട് ചെയറിന്റെ ആവശ്യമൊന്നുമില്ല. അമ്മയും കുട്ടും ചെയർ എടുത്ത് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കി പരിപാടി നോക്കാം.
വീഴോ അതിന് മുകളിൽ കേറിയിട്ട്?
ഏ
കെട്ടാ കെട്ടാ
കേറിക്കോ കേറിക്കോ. ഉം കെട്ടിക്കോ. ഏയ് ഏയ് രണ്ടും കൂടി വീഴാൻ നിക്കണ്ടാട്ടാ.
കത്തിയത് തട്ടിയിടല്ലേ തന്നെ, തട്ടിയിടല്ലേ.
ഡാടാ ചക്ക വിടുട്ടാ.
കുട്ടി ഇറങ്ങ, കുട്ടി ഇറങ്ങ, കുട്ടി ഇറങ്ങ.
ഒയ്യോയ്യോ. ഉം കെട്ടിക്കോ കെട്ടിക്കോ.
ചെറുക്കന്നെ തട്ടിയിടണോ ദൈവമേ.
ഏയ്
ഇതിങ്ങനെ അഴിയാത്ത വിധം കെട്ടണം.
യെസ്.
ഓ പുകയാണ് നിറച്ചും.
ആ നല്ല ശ്വാസം മുട്ടണുണ്ട്.
പിടിക്കട്ടെ പൊന്നു.
കയറധികം വലിപ്പമില്ലല്ലോ അല്ലേ?
ഇവിടെ വെക്കും, കുഴപ്പമില്ല. കുറച്ച് ഉയരത്ത് കേട്ടോ.
ആ
ഉയരം പിടിച്ച് കെട്ടെ. ഈ ഭാഗം കെട്ടെ. പിടിക്കാൻ പറ്റൂലേ?
ഉം ഞാൻ സെറ്റായില്ലേ കുട്ട? ഞാടാ അടിക്കോ വിടലട്ടോ. ആ എന്തൊരു ഞെളിവ്,
ഇതെന്താ ഞെളിഞ്ഞിരിക്കണ്?
എന്തൊരു ഞെളിവ്.
നേരെ നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്, നേരെ ഇരിക്ക്, നേരെ ഇരിക്കേ, കേറിരിക്ക്, കേറിരിക്ക് കുറച്ച്.
അവനെ ഇളകി.
അമ്മ സന്ധി വരക്കുക.
ഇങ്ങനെ ആടിയ ചന്തിയല്ലേ വേനെടുക്ക.
ദൈവമേ വീഴും കേട്ടാ, വീഴും.
അയ്യോ
പലകായതുകൊണ്ടാവും വേദന എടുക്കണ.
ആ ശരിയാ, പലക ഇങ്ങനെ ആവുമ്പോ നല്ല വേദന എടുക്കും.
ഉം
കൊറേ നേരം ആടാൻ പറ്റില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇത്ര നേരം കഷ്ടപ്പെട്ടത് വെറുതെയാ.
നമുക്ക് സാരി കൊണ്ട് കെട്ടിയാലോ?
ആ സാരമുണ്ട് കേട്ടോ.
അതാവുമ്പോ അയ്യോ അതാവുമ്പോ വേദന എടുക്കില്ല.
ഡിങ്ങടിക്കാടി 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 ഡിങ്ങടിക്കാടി
ദൈവമേ ചെറുക്കൻ വീഴും. ഇറങ്ങിയേ ഇറങ്ങിയേ
അതിനെ ഇറക്കി
ഇറങ്ങിയേ, മതി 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 മതി, വിട്ടാ ഇറങ്ങിയ.
ഉടുമ്പ് പിടിച്ചു, ഇനി വിടില്ല.
വിട് വിട് വിട്, മതി മതി.
എട്ടിട്ട് പോയിങ്ങ നമ്മ കൈ പുലയില്ല.
ആ എനിക്കുള്ള പണി ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ നന്നായി.
ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. ഇരിക്ക, മാറ്.
അമ്മ നാട്ടിയെടുക്ക്.
ഓക്കേ.
ആ അയ്യോ അമ്മയുടെ പല്ലിന്ന് പോണ് കാണാം ഗൈസ്.
അയ്യോ ദൈവമേ.
മതി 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 മതി.
കുട്ടൂനപ്പൊ വേദന എന്നാ പറയണ ഊഞ്ഞാലാടുമ്പോ. ശരി, ഞങ്ങൾ ആടി നോക്കിയപ്പോഴും നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഈ സാരി, പിങ്ക് സാരി കൊണ്ട് നമുക്ക് ഇനി ഊഞ്ഞാൽ കെട്ടാം. അതാകുമ്പോ വേദനക്കില്ലാന്ന് പ്രതീക്ഷിക്കുന്നു. കെട്ടാം. ഈ കൊമ്പുമ്മനെ കെട്ടാൻ പറ്റുമോ ഇനി സാരി?
പക്ഷെ ഈ കൊമ്പുമ്മ കെട്ടിയ രണ്ട് ലെയർ ഇടുമ്പോ ഇത്ര നീളല്ലേ സാരി? ഒരു ലെയർ ഇട്ടാ മതിയോ?
ആ, പക്ഷെ ഒരു ലെയറാകുമ്പോ
ഉറപ്പുണ്ടാവോ?
അറിയില്ല, രണ്ട് ലെയറാകുമ്പോ വല്ലാണ്ട് കേറില്ലേ?
കേറും.
അപ്പൊ നമുക്ക് ഒരു ലെയറിനായിട്ട് കെട്ടാം. അപ്പൊ നമ്മൾ ഈ ഊഞ്ഞാൽ അഴിക്കാൻ പോവാട്ടോ. ഇത് ഇരിക്കുമ്പോ നല്ല വേദന എടുക്കുന്നുണ്ട്. ഇത് മാത്രല്ല ഈ അഭ്യാസങ്ങളൊക്കെ ചിലപ്പോ പണിയാവും. അപ്പൊ നമുക്ക് ഇത് അഴിച്ച് സാരി കൊണ്ട് കെട്ടാം.
തൊട്ടിലായിരുന്നു ഉണ്ണിത്തൊട്ടില് നമ്മട്ടട്ടില് ഉണ്ണിത്തട്ടിൽ.
കിടന്നോ.
കുട്ടോ, ഊഞ്ഞാൽ ഇഷ്ടായാ?
നമുക്ക് അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.